നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ പരിക്കിൽ പലവിധ അഭ്യൂഹങ്ങളാണ് പരക്കുന്നത്. മമതയുടെ സഹോദരന്റെ ഭാര്യയായിരുന്നു വീട്ടിൽ പരിക്കേൽക്കുമ്പോൾ ഉണ്ടായിരുന്നത്. എന്നാൽ അവരും സംഭവിച്ചത് എന്തെന്ന് തുറന്നു പറയുന്നില്ല. ഇതിനിടയിലാണ് ആരോ പിറകിൽ നിന്നും പിടിച്ചു തള്ളിയതാകാമെന്ന നിഗമനം ഡോക്ടർ ചർച്ചയാക്കിയത്. ട്രെഡ്മില്ലിൽ വ്യായാമം ചെയ്യുന്നതിനിടെ വീണു എന്നായിരുന്നു ആദ്യ റിപ്പോർട്ട്. പിന്നീട് പടിക്കെട്ടിറങ്ങുമ്പോൾ വീണു എന്ന കഥ പ്രചരിച്ചു. അതിനുശേഷം ബ്ലഡ് പ്രഷർ കുറഞ്ഞു തലകറങ്ങി വീണു എന്നും അഭ്യൂഹമെത്തി. മുഖ്യമന്ത്രിയുടെ വീട്ടിലെ വീഴ്ച അങ്ങനെ ദുരൂഹതകളും കൂട്ടിയിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമായി മമതാ ബാനർജി ആരോടും പറഞ്ഞിട്ടില്ല. ആരോ പിറകിൽ നിന്നും പിടിച്ചു തള്ളാനുള്ള സാധ്യതയാണ് ഡോക്ടർമാർ ഉയർത്തിയത്. ബംഗാൾ ഗവർണർ ആനന്ദ ബോസ് ഉടൻ തന്നെ മമതയെ സന്ദർശിച്ചിട്ടുണ്ട്. ഗവർണറോടും കാരണത്തെക്കുറിച്ച് മമത ഒന്നും പറഞ്ഞിട്ടില്ല. അതിനിടെ കേന്ദ്ര ഏജൻസികൾ കാരണം കണ്ടെത്തുവാൻ അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. മമത അവിവാഹിതയാണ്, സഹോദരങ്ങളാണ് ഒപ്പമുള്ളത്. എന്നാൽ രക്തബന്ധുക്കൾ ആരും അപകടം നടക്കുമ്പോൾ വീട്ടിൽ ഉണ്ടായിരുന്നത് ഇല്ല എന്നതും ശ്രദ്ധേയം തന്നെ. അവർക്കും അപകട കാരണം അറിയില്ല. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ മമതയ്ക്ക് ബോധമുണ്ടായിരുന്നു. എന്നിട്ടും ആരോടും തനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് മമത തുറന്ന് പറഞ്ഞിട്ടില്ല എന്ന ചോദ്യം പ്രശസ്തമാണ്. ഡോക്ടറോടും മമത സംസാരിച്ചു എന്നാണ് സൂചന. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ദുരൂഹമാവുകയാണ് മമതയുടെ വീഴ്ച. കിടപ്പുമുറിയിൽ മമത വീണു എന്നാണ് ബന്ധുക്കൾ ഇപ്പോൾ നൽകുന്ന സൂചന. എങ്ങനെയാണ് അത് മറ്റുള്ളവർ അറിഞ്ഞതെന്ന് പോലും ആരും പറയുന്നില്ല. നടുനെറ്റിയിൽ ആഴത്തിലുള്ള മുറിവിന് 4 സ്റ്റിച്ചുകൾ വേണ്ടി വന്നു. ജീവൻ അപകടമുണ്ടാകാതിരിക്കാൻ പോകുന്ന പരിക്കാണിത്. അതുകൊണ്ടാണ് സംശയങ്ങളും ചർച്ചകളും തുടങ്ങുന്നത്. മമതാ ബാനർജി വീണത് പിന്നിൽ നിന്നുമുള്ള ശക്തമായ തള്ളലിനെ തുടർന്നാണെന്ന് ചികിത്സിച്ച ഡോക്ടർ പ്രതികരിച്ചു. തൊട്ടു പിന്നാലെ ഇക്കാര്യം തള്ളി തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തി. അവരെ ആരും തള്ളിയിട്ടൊന്നുമില്ലെന്നും ഡോക്ടറുടെ പരാമർശം ആശുപത്രി അധികൃതർ തിരുത്തണമെന്നും നേതാക്കൾ പറഞ്ഞു. പിന്നിൽ നിന്നുമുണ്ടായ ശക്തിപരമായ തള്ളലിലാണ് മമത വീണതെന്നും അവരെ ചികിത്സിച്ച കൊൽക്കത്തയിലെ SSKM ആശുപത്രിയുടെ ഡയറക്ടർ ഡോക്ടർ മണി മോയ് ബാൻപോലിയാണ് മാധ്യമങ്ങളോടായി പറഞ്ഞത്. വ്യാഴാഴ്ച വൈകുന്നേരം വീട്ടിൽ വെച്ചായിരുന്നു അപകടമുണ്ടായത്. വീഴ്ചയിൽ മമതയ്ക്ക് തലയിൽ വലിയ മുറിവുണ്ടായിരുന്നു. കാളിഘട്ടിലെ വീട്ടിൽ കാല് തെന്നി വീണപ്പോൾ ഫർണിച്ചറിൽ തലയിടിച്ചാണ് മുറിവുണ്ടായതെന്നാണ് ഇപ്പോൾ വരുന്ന മറ്റൊരു വിഭാഗം പറയുന്നത്. മമതയുടെ നെറ്റിയിൽ മുറിവേറ്റ് രക്തം ഒഴുകുന്നതിന്റെ ചിത്രത്തോടൊപ്പം തൃണമൂൽ കോൺഗ്രസ് തങ്ങളുടെ ഔദ്യോഗിക എക്സിൽ ഹാൻഡിൽസിലൂടെയായിരുന്നു വിവരങ്ങൾ പങ്കുവച്ചത്. നെറ്റിയിൽ ഗുരുതര മുറിവേറ്റ് രക്തം വാർന്ന നിലയിലായിരുന്നു മമത ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. രാത്രിയോടെ മമത അപകടനില തരണം ചെയ്തുവെന്നും വീട്ടിലേക്ക് തിരിച്ചെത്തിയതായും അവർ എക്സിലൂടെ അറിയിച്ചു. മുറിവ് തലയിലായതിനാൽ ഒബ്സർവേഷനിൽ തുടരാൻ പറഞ്ഞുവെങ്കിലും മമത വീട്ടിൽ പോകണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു.
മമതയെ ഡിസ്ചാർജ് ചെയ്ത ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഡോക്ടർ മണിമോയ്. നെറ്റിൽ തുന്നലുണ്ട്, ECG, CT scan എന്നിവ പരിശോധനകൾ നടത്തിയിട്ടുമുണ്ട്. മുറിവ് ഭേദമാകുന്നവരെ പരിശോധനകൾ തുടരും. പിന്നിൽ നിന്നുമുണ്ടായ ശക്തമായ ഉന്തലിലാണ് മമത വീണതെന്നും ഡോക്ടർ മണിമോയ് പറഞ്ഞിരുന്നു. അനന്തരവനും പാർട്ടി ജനറൽ സെക്രട്ടറിയുമായ അഭിഷേക് ബാനർജി അടക്കമുള്ള കുടുംബാംഗങ്ങളും നേതാക്കളും മമതയെ ആശുപത്രിയിലേക്കും തിരിച്ചും അനുഗമിച്ചിരുന്നു. അപകട കാരണം പാർട്ടി വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഒരു പരിപാടി കഴിഞ്ഞ് മടങ്ങിയെത്തിയ മമത വീടിനകത്ത് വീണെന്നാണ് സഹോദരൻ കാർത്തിക് ബാനർജി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഗവർണർ ഡോക്ടർ CV Ananda Bose മമതയെ ആശുപത്രിയിലെത്തി കണ്ടിരുന്നു. അതേസമയം മമതയെ ആരും പിന്നിൽ നിന്നും തള്ളിയിട്ടില്ല എന്നും തൃണമൂൽ കോൺഗ്രസ് പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചു. മമതയെ ആരെങ്കിലും പിന്നിൽ തള്ളി എന്നല്ല ഡോക്ടർ മണിമോയ് ഉദ്ദേശിച്ചത്. തിരുത്തിയ വാർത്താക്കുറിപ്പ് ആശുപത്രി അധികൃതർ ഉടൻ പുറത്തുവിടുമെന്നും പാർട്ടി വൃത്തങ്ങൾ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ മമതയ്ക്കുണ്ടായ ഈ അപകടം കരുതിക്കൂട്ടിയുള്ളതാകാമെന്ന സംശയം ശക്തമാണ്. അങ്ങനെ സംശയിക്കേണ്ടിയിരിക്കുന്നു.